യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 102.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നമ്മളിപ്പോഴുള്ളത് വർക്കല റെയിൽവേ സ്റ്റേഷനിലാണ്. നമുക്കറിയാം, തെക്കൻ കേരളത്തിന്റെ വലിയൊരു വിജ്ഞാന കേന്ദ്രമാണ് ദാറുൽ അർക്കം എന്നുള്ളത്. ആ ഒരു സ്ഥാപനത്തിന്റെ പുതിയൊരു ക്യാമ്പസ് അർക്കം ഗ്രീൻ ക്യാമ്പസ് എന്ന പേരിൽ ഈ വരുന്ന ഓഗസ്റ്റ് 17-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ആ ഒരു പ്രോഗ്രാമിലേക്ക് ട്രെയിൻ മാർഗം വരുന്നവർ വർക്കല റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. ഇപ്പോൾ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. തൊട്ട് മുന്നിൽ കാണുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മൾ ഇനി അടുത്തായിട്ട് പോകേണ്ടത്. കല്ലമ്പലം ഭാഗത്തേക്ക് പോകുന്ന ബസ്സിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ആ ഒരു ബസ്സിന്റെ മുന്നിലാണ് നമ്മളുള്ളത്. ഈ ഒരു ബസ്സിലേക്ക് നമുക്ക് കയറാം. കുറച്ച് അങ്ങോട്ട്. അപ്പൊ നമ്മളിപ്പോ കല്ലമ്പലം ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ചേന്നങ്കോട് ഭാഗത്തേക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അങ്ങനെ നമ്മളിപ്പോ ചേന്നങ്കോട് ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നമ്മുടെ ഗ്രീൻ ക്യാമ്പസിലേക്ക് പോകാനുള്ളത്. കല്ലമ്പലം ഭാഗത്ത് നിന്ന് വരുന്നവർ ഇടത് ഭാഗത്തേക്കാണ് തിരിയാനുള്ളത്. വർക്കല ഭാഗത്ത് നിന്ന് വരുന്നവർ വലത് ഭാഗത്തേക്കാണ് ചേന്നങ്കോട് ബസ് സ്റ്റോപ്പിൽ നിന്ന് തിരിയാനുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കല്ലമ്പലം ജംഗ്ഷനിലാണ്. ഈ ജംഗ്ഷനിൽ നിന്നാണ് തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുന്നവരും അതുപോലെ കൊല്ലം ഭാഗത്ത് നിന്ന് വരുന്നവരെല്ലാം ഈ ജംഗ്ഷനിൽ നിന്നാണ് ചേന്നങ്കോട് ഭാഗത്തേക്ക് തിരിയാനുള്ളത്. നമ്മളിനി ഓട്ടോ മാർഗത്തിലൂടെയാണ് നമ്മുടെ ഗ്രീൻ ക്യാമ്പസിലേക്ക് നമുക്ക് പോകാനുള്ളത്. പോകുന്ന വഴിക്ക് സൈൻ ബോർഡുകൾ ഉണ്ടാവും. അപ്പം അത് ആ രൂപത്തിൽ നമുക്ക് ഗ്രീൻ ക്യാമ്പസിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് ഓട്ടോയിൽ കയറാം. അങ്ങനെ നമ്മളിപ്പോൾ ഗ്രീൻ ക്യാമ്പസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عظيما.